ഓം ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപ ന ഗുരോരധികം ജ്ഞാനം തസ്മൈ ശ്രീ ഗുരവേ നമ. നാലു മാസം പ്രിയരെ, ഗുരുദേവൻ ശിവഗിരിയിൽ സ്ഥാപിച്ച മാതൃകാ വിദ്യാലയത്തിന്റെ ഹെഡ്മാസ്റ്ററായി നിയോഗിച്ചിരുന്നത് നടരാജനെ. പിൽക്കാലത്ത് നടരാജഗുരു ആയിരുന്നു. പിന്നീട് നടരാജൻ ഉപരിപഠനത്തിനായി ഗുരുദേവന്റെ അനുഗ്രഹത്തോടെ യൂറോപ്പിലേക്ക് പോകുവാൻ തീരുമാനിക്കുകയുണ്ടായി. അതനുസരിച്ച് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. ആ വേളയിൽ വർക്കലയിലെ പൗരാവലി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മെയ് മാസം ഇരുപതാം തീയതി ശിവഗിരി സ്കൂളിൽ വെച്ച് നടരാജന് നല്ലൊരു യാത്രയയപ്പ് നൽകുകയുണ്ടായി. ആ യോഗത്തിൽ വെച്ച് സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന റാം തയ്യാറാക്കിയ ഒരു മംഗളപത്രം ഒരാൾ ഉറക്കെ വായിച്ചു. അതെല്ലാം കണ്ടും കേട്ടും ഗുരുദേവൻ സ്കൂളിന്റെ ഒരു മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. യാത്രയയപ്പ് യോഗം തീർന്ന ഉടൻ നടരാജൻ ഗുരുദേവന്റെ അടുത്തെത്തി വണങ്ങി നിന്നു. രോഗവും ചികിത്സയുമൊക്കെയായി ഗുരുദേവന് നല്ല ക്ഷീണമുണ്ടായിരുന്ന നാളുകളായിരുന്നു അത്. കുറച്ചുനേരം കഴിഞ്ഞ് ഗുരുദേവൻ കണ്ണുകൾ തുറന്നു നടരാജനെ വാത്സല്യത്തോടെ നോക്കി. ശിഷ്യന്റെ യാത്രക്കുള്ള അനുമതിയും യാത്രാനുഗ്രഹവും ഒക്കെ ആ നോട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഗുരുദേവൻ കൈവെള്ളയിൽ സൂക്ഷിച്ചു വച്ചിരുന്ന ഒരു കൂട്ടം നോട്ടുകൾ മടക്കി നടരാജന്റെ കയ്യിൽ കൊടുത്തു. അന്നത്തെ കാലത്ത് വലിയ വിനിമയ മൂല്യമുണ്ടായിരുന്ന ആയിരത്തഞ്ഞൂറ് രൂപയുണ്ടായിരുന്നു അത്. നടരാജൻ ആ പണം കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് അവിടെ നിന്നപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഇത് നമ്മുടെ സ്വന്തം കണക്കിൽപ്പെട്ടതാണ്, ഏതെങ്കിലും സംഘത്തിന്റെയോ സമുദായത്തിന്റെയോ കണക്കിൽപ്പെട്ടവയല്ല. അപ്പോൾ ഗുരുദേവനെ പിരിഞ്ഞു പോകുന്നതിന്റെ ഹൃദയവ്യഥയിലകപ്പെട്ടു നിന്നിരുന്ന നടരാജന് കൂടുതലായിട്ടൊന്നും ചോദിക്കുവാനോ പറയുവാനോ കഴിഞ്ഞിരുന്നില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഗുരുദേവൻ ചോദിച്ചു, എത്ര കാലമാണ് തമ്പി നടരാജൻ പാശ്ചാത്യ ദേശത്തേക്ക് കഴിയാൻ പോകുന്നത്? നടരാജൻ, എട്ട് മാസക്കാലം. അത് കേട്ടിട്ട് ഗുരുദേവൻ അല്പം എന്തോ ആലോചിച്ചിരുന്നു. എന്നിട്ട് ആത്മകഥമെന്നോണം ഇങ്ങനെ പറഞ്ഞു, നാലു മാസം. ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന ഒരു പരിചാരകൻ പോയി ഒരു തട്ടത്തിൽ ഒരു മാമ്പഴവും ഒരു മാതളപ്പഴവും കൊണ്ടുവന്നു. ഗുരുദേവൻ ആ രണ്ട് പഴങ്ങളും എടുത്തുകൊടുത്ത് ശിഷ്യനെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്തു. എന്നിട്ട് ഇപ്രകാരം മൊഴിഞ്ഞു, യാദൃശ്ചികമായി വന്നു ചേർന്ന രണ്ട് പഴം ഇരട്ട വിജയമാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് അവിടെ നിന്നും ഗുരുദേവൻ ശിവഗിരിയിലേക്ക് മടങ്ങി. ആ നേരമെല്ലാം നടരാജന്റെ ഉള്ളിൽ ഒരഗ്നി എരിയുകയായിരുന്നു. നാലു മാസം എന്ന് ഗുരുദേവൻ അരുളിയതിന്റെ പൊരുൾ എന്തെന്നറിയാനുള്ള ഒരു എരിച്ചിലായിരുന്നു അത്. അതിനുശേഷം നടരാജൻ യൂറോപ്പിലേക്ക് പോയി.
നടരാജന്റെ യാത്രയയപ്പ് ദിവസം ഗുരുദേവൻ പറയുകയുണ്ടായ നാലു മാസം പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിനായിരുന്നു. അന്ന് പകൽ മൂന്ന് മുപ്പതിനാണ് ഗുരുദേവൻ ഈ ലോകം ഉപേക്ഷിച്ച് യാത്രയാവുകയുണ്ടായത്. അപ്പോഴാണ് ആ വാക്കുകൾ മഹാസമാധിയുടെ വെളിപ്പെടുത്തലുകളായിരുന്നുവെന്ന് ആ കാര്യം എല്ലാവരും തിരിച്ചറിഞ്ഞത്. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.